ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ സാന്നിധ്യം പോലും സത്ഫലങ്ങൾ ഉളവാക്കുന്നതായിരുന്നു എന്നതിന് ഏറെ സാക്ഷ്യങ്ങളുണ്ട്. ഒരിക്കൽ കുടുംബ പ്രശ്നങ്ങൾ മൂലം വേദനിക്കുന്ന ഒരു സ്ത്രീ തൊമ്മച്ചനെ സമീപിച്ച് തന്റെ സങ്കടം അറിയിച്ചു. അടുത്ത ദിവസം തൊമ്മച്ചൻ അവരുടെ വീട്ടിലെത്തി. മദ്യപാനിയായ ഗൃഹനാഥൻ വീട്ടിലില്ലായിരുന്നു. അയാൾ വൈകുന്നേരം മൂക്കറ്റം കുടിച്ച് വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും മക്കളും തൊമ്മച്ചനോടൊപ്പം മുറ്റത്ത് മണലിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതാണ് കണ്ടത്. കുപിതനായ അദ്ദേഹം അസഭ്യം പറയാനും ഭീഷണി മുഴക്കാനും തുടങ്ങി. താമസിക്കാതെ തൊമ്മച്ചന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ചീത്ത വിളിക്കാനും വെല്ലുവിളികൾ ഉയർത്താനും തുടങ്ങി. തൊമ്മച്ചൻ ഭാവഭേദമന്യേ ജപമാല പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടിരുന്നു. ഉടൻ തന്നെ ആ മനുഷ്യൻ കരയാൻ തുടങ്ങി. ആ കണ്ണീർ വീണ് തൊമ്മച്ചന്റെ പാദങ്ങൾ നനഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം മാനസാന്തരപ്പെട്ട് മദ്യപാനം ഉപേക്ഷിക്കുകയും വിശുദ്ധ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. ആ കുടുംബത്തിന്റെ സങ്കടങ്ങളെല്ലാം മാറുകയും അവര് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഒരു വിശുദ്ധന്റെ ഭൗതിക സാന്നിധ്യവും മൗനവും എത്രമാത്രം ശക്തമാണെന്ന് വെളിവാക്കുന്നതാണ് ഈ സംഭവം. ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന തൊമ്മച്ചൻ ഇത്ര ശക്തനായിരുന്നെങ്കിൽ സ്വർഗത്തിലെത്തിയ തൊമ്മച്ചൻ എത്ര അതിശക്തനായിരിക്കുകയില്ല. അദ്ദേഹം വിശുദ്ധ പദവിയിൽ എത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. അതിനായി നമുക്ക് ഒന്നായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നന്ദി.